Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇന്ദ്രനാണെങ്കിൽ പൂർണിമയ്ക്ക് വന്ന് ഈ ഒരു ദുരന്തം അതൊന്ന് അവസരമാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുവാണ്. അപ്പോൾ പല്ലവിക്ക് നോവണം, പല്ലവിക്ക് നോവും പൂർണിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള പണി ഞാൻ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അതും പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇവനിത് എന്ത് ഭാവിച്ചാണെന്ന് ഓർത്ത് അമ്മ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം തന്നെ ദേ വരുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ വന്ന് എല്ലായിടവും ഇങ്ങനെ അരിച്ചു പറക്കി നോക്കുക. സെല്ലിൽ നോക്കി, അവിടെ കണ്ടില്ല. അപ്പോൾ വന്ന് നോക്കി. അപ്പോൾ നമ്മുടെ പൂർണിമ എന്ത് ചെയ്യുന്നു ചോദിച്ചു, വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ എസ് ഐ സാർ ഇറങ്ങി വന്നു. സർ, ഒരു ഓട്ടോ കത്തിച്ച കേസിലെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു ചോദിച്ചപ്പം വിളിക്കാം സർ എന്ന് പറഞ്ഞ് മേഡം വിളിക്കുന്നു. നമ്മുടെ പൂർണിമ ഇറങ്ങി വരുവാണ്. പൂർണിമയെ കണ്ടപ്പോഴേക്കും മേഡം ഇവരെ ഇങ്ങനെ അടിമുടി ഇങ്ങനെ സാറ് ഇവരെ ഇങ്ങനെ അടിമുടി നോക്കുവാണ്. എന്നിട്ട് പൂർണിമയ്ക്കാണ് പേടിയായിട്ട് പാടില്ല. പൂർണിമ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അതേന്ന് പറഞ്ഞു. ദുരഭിമാനക്കൊല എന്നൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പൂർണിമ ഇങ്ങനെ നോക്കുക. സ്വന്തം താല്പര്യങ്ങൾക്കും കുടുംബ മഹിമയ്ക്കും ചേരാത്ത ഒരാളെ മകളോ അല്ലെങ്കിൽ സഹോദരിയോ മകനോ മറ്റാരെങ്കിലോ കല്യാണം കഴിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന പ്രാകൃതമായിട്ടുള്ള ഒരു പ്രതികാര രീതിയാണതെന്നുള്ള കാര്യം ഈ സാർ ഇങ്ങനെ പൂർണിമയോട് പറയുന്നു. പൂർണിമ ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ കൊന്നു കളയും മറ്റേ സൈഡിൽ നിൽക്കുന്നവരെ എന്ന് സാറ് പറയണം. പൂർണിമ ഇങ്ങനെ നിൽക്കാം. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇപ്പോ അത് നമ്മുടെ നാട്ടിലും അതൊക്കെയുണ്ട്. അങ്ങനെ ഒരു കൊലപാതകം നടത്താനായിരുന്നു പൂർണിമയുടെ പ്ലാൻ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ കൊലപാതകമോ, ഞാനോ, പിന്നെ എന്തിനാടി നീ ഓട്ടോ കത്തിച്ചോന്ന് ചോദിച്ചു പൂർണിമയോട് അങ്ങ് ചോദിച്ചു. അപ്പം ഞാൻ കത്തിച്ചിട്ടില്ല സാർ. പിന്നെ പിന്നെ എങ്ങനെ നിന്റെ ഫോണിൽ നിന്ന് കോള് പോയി? മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞോളണം, അല്ലെങ്കിൽ പറയിപ്പിക്കാൻ എനിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് സാറ് വന്ന് പൂർണിമയോട് ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ സാർ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നും ആ ഫോണിൽ നിന്നും ആരെയും വിളിച്ചിട്ടില്ലെന്നാണ് ഇവർ പറയുന്നതെന്ന് നമ്മുടെ മേഡം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ മേഡത്തിന്റെ അടുത്തേക്ക് ചെന്നു ഈ സാറ്. അതെ, ഇവര് പറയുന്നതല്ലേ? ഉം ആരാ പറയുന്നത്? പ്രതിയാണ് പറയുന്നത്. ഉം പ്രതി അങ്ങനെയല്ലേടോ പറയത്തുള്ളൂ എന്ന് സാറ് മേഡത്തിനോട് ചോദിക്കാം. ഈ കേസിന്റെ സകല വിവരങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നതെന്നും പ്രതിയെ രക്ഷിക്കാൻ നിങ്ങളടക്കമുള്ളവര് ഗൂഢാലോചന നടത്തുമെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ എസ് പി ആയിട്ടിരിക്കുമ്പോൾ അത് അനുവദിക്കില്ല. കത്തിച്ചവന്റെ മൊഴിയും ഉണ്ട്. ദേ ഫോൺ രേഖകളുടെ ഒരു പിൻബലവുമുണ്ട്. ഇത് പോരെ അറസ്റ്റ് രേഖപ്പെടുത്താനെന്നും സാറ് ചോദിക്കുക. അപ്പൊ സാർ ഇവര് നിരപരാധിയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ നിരഞ്ജന മേഡം പറയുമ്പോൾ ആണോ? എങ്കിൽ ആ നിരപരാധിത്വം ശരിയല്ലെന്ന് ഞാൻ ബോധ്യപ്പെടുത്തി തരാം. ഉം ആദ്യം പ്രതിയെ ഒന്ന് ചോദ്യം ചെയ്യട്ടെ എന്ന് ഈ സാറ് പറഞ്ഞു. എന്നിട്ട് പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു. പൂർണിമയെ ഇങ്ങനെ മാ ഇങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക. എന്നിട്ട് സാറ് പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. നീയാണോ ഓട്ടോ കത്തിക്കാൻ ആളെ ഏർപ്പാടാക്കിയതെന്ന് ചോദിക്കുമ്പം അല്ലാന്ന് പറഞ്ഞു. നീയല്ലേ? അല്ല സർ, ഞാനല്ല എന്ന് പറയുകയാണ്. ആ സമയം ഓട്ടോ വീടിന്റെ മുന്നിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ കത്തിച്ച് കളയുമെന്ന് നീ അവനെ ഭീഷണിപ്പെടുത്തിയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ആ അത് അന്നേരത്തെ ദേഷ്യത്തിന് ഞാനൊന്ന് പറഞ്ഞു പോയതാന്ന് പറഞ്ഞു. മനസ്സിൽ കൊണ്ടു നടന്ന ആ ഒരു ദേഷ്യം ഓട്ടോ കത്തിച്ചതുകൊണ്ട് നീ നടപ്പിലാക്കുകയല്ലേ ചെയ്തത്, അതോ ഇടി സത്യം എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, അതല്ല സത്യമെന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറയാം, ഓരോന്ന് ചെയ്തിട്ട് നീ കള്ളം പറയുന്നോടി എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് സാർ അങ്ങ് ചെന്ന് പൂർണിമയെ പേടിപ്പിക്കുക. പൂർണിമ പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. പൂർണിമയ്ക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. പൂർണിമയ്ക്കാണെങ്കിൽ കയ്യിൽ നിന്ന് പോയി അങ്ങനെ വല്ലാത്തൊരിതിൽ നിൽക്കുക. അയാളാണെങ്കിൽ പൂർണിമയെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഹരാസ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. പൂർണിമയാണെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഇതൊക്കെ കണ്ട ആ മേഡം ഇങ്ങനെ വല്ലാത്തൊരു നിൽക്കുക. അപ്പോൾ ആ മറ്റേ ചെറുക്കനില്ലേ ശ്രീഹരി, ആ ആ ശ്രീഹരി സാർ, ശ്രീഹരിക്ക് പൊള്ളലേറ്റിട്ടുണ്ടെന്നും അതും ഇവളാണ് ചെയ്യിപ്പിച്ചെന്നേ വരാവൂ, എങ്കിലേ എഫ് ഐ ആറിന് ബലം കിട്ടുവുള്ളെന്നും പറഞ്ഞുകൊണ്ട് എസ് പി സാറ് പറയാം, ഹും അകത്ത് പോണം, കേടക്കട്ടെ കുറച്ച് ദിവസം ജയിലിൽ, എങ്കിലേ ഇവളൊക്കെ പഠിക്കൂ, ഉം തെളിവെടുത്ത് എല്ലാം സെല്ലിലടച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് പറഞ്ഞ അനുസരിച്ച് പൂർണിമയെ സെല്ലിലടച്ചു. പൂർണിമയെ സെല്ലിലടയ്ക്കുന്നത് കണ്ടിട്ട് സാർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സാർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നിരഞ്ജന മേഡത്തിനും ആകെ വല്ലാതെയായിട്ടോ. നിരഞ്ജന മേഡം വന്നിട്ട് നേരെ പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലുക, സെല്ലിനകത്ത് കിടക്കുന്ന പൂർണിമയുടെ അടുത്തേക്ക്. പൂർണിമ അവിടെ നിന്ന് ഭയങ്കര കരച്ചില്. മറ്റാരോ ഇതിന്റെ പുറകിൽ കളിക്കുന്നുണ്ട് പൂർണിമാമേ, അതാ എസ് പി തന്നെ നേരിട്ടിപ്പം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന കാര്യവും പറഞ്ഞ് അദ്ദേഹം വന്നതുകൊണ്ട് എനിക്കിനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നും എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണമെന്നും ക്ഷമിക്കണമെന്നും നിരഞ്ജന മേഡം പറഞ്ഞു. അപ്പൊ എനിക്ക് ഒരു വിഷമവും ഇല്ല, കർമ്മഫലം അതാ ഞാൻ ഈ അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ പറയുക. എൻ്റെ മോളെയും അവളുടെ ഭർത്താവിനെയും ഞാൻ ഒരുപാട് അനു അപമാനിച്ചു, അതിനുള്ള ശിക്ഷ എനിക്കിപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞ് പൂർണിമ തൻ്റെ തെറ്റ് തിരിച്ച് അറിയുവാണ്. അങ്ങനെ അതും പറഞ്ഞ് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, ഇവിടെ കിടക്കാൻ എനിക്കൊരു മടിയില്ല, ഇവിടെ കിടക്കുന്നതിലും ഭേദം ജയിലിൽ കിടക്കുന്നത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പൂർണിമ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലാട്ടോ. ഈ സമയത്ത് സ്വാതി ഋതികയുടെ അടുത്തേക്ക് വരുവാ. ചേച്ചി സ്റ്റേഷനിൽ നിന്നുള്ള വിവരങ്ങൾ വല്ലതും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ഭയങ്കര ഇത്, ഇതുവരെ അറസ്റ്റൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന അറിവ്, ആ നിരഞ്ജന പല്ലവിയെ പരിചയമുള്ള ആളാണെന്നും അതിൻ്റെ ഒരു ഗുണം ഉണ്ടായിരുന്നു ഇത്രയും നേരമെന്നും ഋതിക പറയുക. പക്ഷേ ഇപ്പൊ കേസൊന്ന് മുറുകിയിട്ടുണ്ടെന്ന് ഋതിക ഇങ്ങനെ പറയുന്നു കേട്ടോ അനിയത്തിയോട്. എസ് പി ഇടപെട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്, അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് അങ്ങേര് സ്ട്രോങ് ആയിട്ട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ചേച്ചി അപ്പോ എന്തും സംഭവിക്കാമെന്ന് പറഞ്ഞ ഋതു നിൽക്കുക. അമ്മയെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല ചേച്ചി, അതിന് നമ്മൾ സമ്മതിക്കരുതെന്ന് സ്വാതി പറയുമ്പോൾ ഞാനും അതിന് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഋതിക പറയുക. എസ് പിയെ കോണ്ടാക്ട് ചെയ്യാനുള്ള വഴികളൊക്കെ ഞാനും നോക്കുന്നുണ്ടെന്നും അത് വിജയിച്ചാ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് ഋതു. അല്ല അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സേതുമാധവനും പല്ലവിയും എന്ന് സ്വാതി ചോദിക്കുമ്പം അവരും അമ്മയെ ഇറക്കാൻ തന്നെ ആയിരിക്കുമല്ലോ ശ്രമിക്കുന്നത്. ഇതുവരെ അവരുടെ ഒരു ശ്രമവും വിജയിക്കരുതെന്ന് ആഗ്രഹിച്ച ആളാ ഞാൻ. പക്ഷെ ഇപ്പോ ഈ ഒരു കാര്യത്തിൽ മാത്രം അവര് അവര് ജയിക്കണമെന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് ഋതിക പറഞ്ഞു. അപ്പം ഞാനും എന്ന് സ്വാതി, അമ്മ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം പുറത്തിറക്കണം ചേച്ചി, മറ്റൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല, എല്ലാം വരുത്തി വെച്ചത് ഞാൻ ഒറ്റ ഒരുത്തിയാണെന്നും പറഞ്ഞ് സ്വന്തമായിട്ട് ഇങ്ങനെ അയ്യഭാവം ചമയുക. അത് ഓർക്കുമ്പോഴാണ് എനിക്ക് വേണ്ടായിരുന്നു ഒന്നും എന്നും പറഞ്ഞ ഋതിക ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഋതിക ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ കള്ള കണ്ണീര് ഒഴുകിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോണു. അപ്പം ചേച്ചി പറ്റിയത് പറ്റി, ഇനിയും ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും ചേച്ചിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതിരുന്നാൽ മതി. വഴക്കാകാം, അത് പരിധി വിട്ടു പോകരുത്, ആ ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായാൽ മതിയെന്ന് പറഞ്ഞ് സ്വാതി ചേച്ചിയെ സമാധാനിപ്പിക്കുക. അനിയത്തിയുടെ നല്ല വാക്ക് കേട്ട് ചേച്ചി അവിടുന്ന് പോയി. ഈ സമയത്ത് ഇവിടെ നമ്മുടെ പല്ലവിയും സേതുവും കൂടെ അവിടെ വെയിറ്റ് ചെയ്യുന്നു. ആ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് വന്നു. ചെറുപ്പക്കാരൻ അങ്ങ് വന്നപ്പോൾ നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു സേതു. അപ്പം ഞാൻ ഷർട്ട് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതാ വൈകിയെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും സാരമില്ല, കുഴപ്പമില്ല, സേതുവേട്ടനെ പരിചയമുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കോളേജിൽ ഫൈനൽ ഇയറിന് പഠിക്കുക കുട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മിസ് അന്വേഷിക്കുന്ന ജയനെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. ദേ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത് അയാൾ താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ കൊച്ചു പറയാം. അപ്പോൾ ലീവ് കൊടുക്കാൻ പോയപ്പോൾ എൻ്റെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് ആനി ടീച്ചർ വിവരം തിരക്കിയെന്നും സങ്കടത്തോടെ ഞാനെല്ലാം തുറന്നു പറഞ്ഞെന്നും പിന്നെ ആനി ടീച്ചറിൻ്റെ ക്ലാസ്സിലെ രൂപേഷ് പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആനി ടീച്ചർ ആ സ്റ്റുഡൻസിനോട് നമ്മൾ ആ ക്രിമിനലിനെ തിരയുന്ന ആ ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ വന്നതാ രൂപേഷ് എന്നും പറഞ്ഞ് ഞാൻ ഒരിത് പറയുന്നു കേട്ടോ. അപ്പം ജയനിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഞങ്ങൾക്ക് വേണ്ടത് അവനുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആരെങ്കിലെ കുറിച്ചുള്ള വിവരങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സേതു മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആരെങ്കിലും ഒന്ന് കിട്ടിയാൽ മാത്രം മതി. ജയൻ പോലീസിനോട് പറയാതെ വെച്ചിരിക്കുന്ന രഹസ്യം വല്ലതും ഉണ്ടെങ്കിൽ അത് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞപ്പം അതിനൊറ്റ വഴിയേ ഉള്ളൂ, അയാളുടെ ഭാര്യയെ ചെന്ന് കാണുക. ഭാര്യയാണ് ജയൻ്റെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നും പറഞ്ഞ് കൊച്ചു പറഞ്ഞു കൊടുക്കുക. ഇവർ പല വഴിയിൽ ഓടുക. ആ സമയം അഡ്രസ്സ് ഞാൻ അയച്ചു തരാം, ലൊക്കേഷൻ അയച്ചു തരാം, നേരെ ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. ആളൊരു ഇച്ചിരി ഇതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു. പുള്ളിക്കാരി ഒന്ന് ഒരു നൈസായിട്ട് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനുള്ള ഗുണം എന്തായാലും മോൻ ഉണ്ടാകുമെന്ന് പല്ലവി പറയുമ്പോൾ എനിക്ക് പ്രതിഫലമോ നന്ദിയോ ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി ഞാൻ പൊക്കോട്ടെ മിസ്സേ എന്ന് പറഞ്ഞിട്ട് ആ കൊച്ചു പോയി. പിന്നെ പല്ലവിയും സേതുവും കൂടി ഇവൻ്റെ വീട് തപ്പി പോണു. അപ്പോൾ അവിടെ ഈ ജയൻ എന്ന് പറഞ്ഞ അയാളുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പുള്ളിക്കാരി അവിടെ ഉണ്ട്. അതാണെങ്കിൽ ഇങ്ങനെ ഗർഭിണിയാണ്, ഇങ്ങനെ ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പം ജയൻ്റെ ഭാര്യയല്ലേന്ന് ചോദിച്ചു. അതെ, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പം പോലീസിൽ നിന്ന് അല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ജയൻ അകത്തായ വിവരം നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ഏ അപ്പൊ രക്ഷപ്പെടുത്താനാ ഞങ്ങൾ വന്നത് കേട്ടോ, അതിന് നിങ്ങളുടെ ഒരു സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഓട്ടോ കത്തിച്ചു, അതാണല്ലോ കേസ്. ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ സാറേ, ഇത്തരം പണിക്കൊന്നും പോകരുതെന്ന്. കേക്കണ്ടേ? ആരാ ഓട്ടോ കത്തിക്കാൻ ജയനോട് പറഞ്ഞത്? ഒരു സ്ത്രീയാണെന്നേ എനിക്ക് അറിയത്തുള്ളൂ എന്നാ ചേച്ചി അന്നേരം പറഞ്ഞു. അതെങ്ങനെ നിങ്ങൾക്കറിയാം? ആ സ്ത്രീ ഇവിടെ വന്നിരുന്നോന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, ഫോണിൽ അവർ സംസാരിച്ചതെന്ന് പറഞ്ഞേ. അപ്പോൾ ജയൻ പറഞ്ഞു കാണുമല്ലേ സ്ത്രീയാണെന്ന്? അല്ല, ജയേട്ടൻ പറഞ്ഞിട്ടല്ല ഞാനത് അറിഞ്ഞത്. പിന്നെ എങ്ങനെ നിങ്ങൾ അറിഞ്ഞേ? ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് ജയേട്ടന്. അപ്പോൾ എന്നിട്ടത് എൻ്റെ ഫോണിലേക്ക് സൂക്ഷിക്കുമെന്നും നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തലയൂരി എടുക്കണമല്ലോ, അതിനുവേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു. ഒരു മുൻകരുതൽ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഇവർക്ക് സമാധാനമായി. എന്തായാലും അതിവിദഗ്ധമായ ഋതുവിനെ പൂട്ടും ഇവർ രണ്ടുപേരും. ഓ അത് ശരി, അങ്ങനെ ഒരു ശീലം അയാൾക്കുണ്ടല്ലേ. അപ്പോൾ ഈ കേസിലെ ഫോൺ രേഖകളും റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഉവ്വ ചേച്ചി, സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാ ഞങ്ങൾക്കതൊന്ന് കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പെൺ പിന്നെ വേറെ കുഴപ്പമൊന്നും വരത്തില്ലല്ലോ അല്ലേ സാറേ എന്ന് ചോദിച്ചേ. അയ്യോ കേൾക്കാതിരുന്നാലാ അത് കുഴപ്പമാകാൻ പോകുന്നതെന്ന് പറഞ്ഞേ. എന്നാ നിങ്ങൾ നിൽക്കേ, ഞാൻ ഫോൺ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് ഈ പെങ്കൊച്ച് അകത്തേക്ക് കയറിപ്പോയി. സമയത്ത് ഇവർ ഭയങ്കര പ്രതീക്ഷയിൽ നിൽക്കും, ദൈവമേ ആ വോയിസ് കിട്ടിയാൽ മതിയായിരുന്നു, അപ്പോഴേ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് ഫോൺ എടുത്തോണ്ട് വന്നു. ഫോൺ എടുത്തോണ്ട് വന്ന് അത് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന വോയിസ് നോട്ട് കേൾപ്പിക്കുക. ആ വോയിസ് നോട്ട് കേൾപ്പിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സേതുവിനും പല്ലവിക്കും കാര്യം മനസ്സിലായി. അപ്പോൾ ഇത് ഞങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അതൊക്കെ വേണോ? അപ്പോൾ ഇത് കൊണ്ടുപോയി കേൾപ്പിച്ചാൽ മാത്രമേ ജയനെ പോലീസ് വിടുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചതിക്കല്ലേ സാറേ, എൻ്റെ അവസ്ഥ അറിയാവുന്നതാണല്ലോ എന്ന് പറയുമ്പം ഒരിക്കലും ഞങ്ങൾ ചതിക്കില്ല, ഞങ്ങളെ വിശ്വസിക്കാമെന്ന് പല്ലവി ആ പെണ്ണിനോട് പറഞ്ഞു. അങ്ങനെ ദേ ആ ഫോണും കൊണ്ട് പോവുക. അപ്പോൾ കുറച്ച് പൈസയും നമ്മുടെ സേതു എന്നിട്ട് ആ കൊച്ചു പെണ്ണിൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ വേണോ, ഇത് വെച്ചോ, ഇത് വെച്ചോളാൻ പറഞ്ഞ് നിർബന്ധിച്ച് എൻ്റെ കയ്യിലേക്ക് പൈസ കൊടുത്തു. നല്ല ആഹാരമൊക്കെ വാങ്ങിച്ച് കഴിക്കുക കേട്ടോ, സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ എന്നും പറഞ്ഞാൽ പൈസയും കൊടുത്ത് നമ്മുടെ സേതുവും പല്ലവിയും കൂടെ ആ ഫോണും കൊണ്ട് പോവുക കേട്ടോ. അങ്ങനെ ആ ഫോണും കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പെണ്ണാണെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും അവിടെ എഫ് ഐ ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് പൂർണിമയുടെ. അപ്പോൾ ഇങ്ങനെ എഫ് ഐ ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നിട്ട്, മേഡം ഒരു പ്രശ്നമുണ്ട്, ഈ ഒരു കേസിന് പെട്ടെന്ന് ജാമ്യം കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ കിട്ടരുതല്ലോ, ഹാ അതാണല്ലോ തലപ്പത്തിരിക്കുന്നവരുടെയൊക്കെ ആഗ്രഹം. ഉം അപ്പൊ അതങ്ങനെയല്ലേ വരത്തുള്ളൂ, ഒരു പാവം സ്ത്രീയെ എങ്ങനെയെങ്കിലും ജയിലിലാക്കണം എന്നുള്ളതാണ്. അവര് സത്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും ആർക്കും അറിയണ്ട. മുൻവിധി, ഉം സ്വാധീനം, താല്പര്യം, ഉം ഇതൊക്കെയാണ് ഇപ്പോഴും നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും എന്നുള്ള കാര്യമൊക്കെ മേഡം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയും. ഗതികെട്ടവരായി പോയില്ലേ നമ്മള്. മേലുദ്യോഗസ്ഥരെ അനുസരിച്ചല്ലേ നമുക്കൊക്കെ പറ്റത്തുള്ളൂ, അനുസരിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാണെന്ന് ഈ മേഡം ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക. പക്ഷെ ഞാനും താനും ഒക്കെ ഒരു സത്യം അത് തിരിച്ചറിയണമെന്നും നമ്മൾ ഈ കാണിക്കുന്നത് മുഴുവനും നിയമവിരുദ്ധമായ പ്രവർത്തികളാണെന്നൊക്കെ ഇങ്ങനെ മേഡം പറയുക. എസ് പി ഏമാൻ സന്തോഷിക്കുമായിരിക്കും, പക്ഷേ മനസാക്ഷിയുടെ കോടതിക്ക് മുന്നിലേ നമ്മൾ എന്നും നമ്മൾ തന്നെയായിരിക്കും തെറ്റുകാരെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വായിച്ച് കേൾപ്പിക്കട്ടെ മേഡം എന്ന് ചോദിക്കുമ്പം കേൾപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ ഇതെല്ലാം വായിച്ച് കേൾപ്പിക്കാം, മേഡം ഇങ്ങനെ ഇരിക്കുക.
അപ്പം ശരി, എന്നാൽ താനിത് മുഴുവൻ വായിക്കണം, ഞാൻ വായിച്ചോളാമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഒപ്പിട്ടത് വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞു. കാക്കിയിട്ട് പോയില്ലേ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു മേഡം ഈ കുറ്റപത്രം പിടിച്ചുകൊണ്ട് നേരെ പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പൂർണിമയെ സെല്ലിൽ നിന്ന് ഇറക്കി. കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കണോ എന്ന് ചോദിച്ചപ്പം ഒന്നും കേൾക്കണമെന്നില്ല മേഡം എന്ന് പൂർണിമ പറയാം. എവിടെ ഒപ്പിടേണ്ടത് പറഞ്ഞാൽ മാത്രം മതി, ഞാനത് ചെയ്തോളാമെന്ന് പൂർണിമ പറയാം. എന്നിട്ട് ഇതാ ഇവിടെയെന്നും പറഞ്ഞു ഒപ്പിടാൻ തുടങ്ങുമ്പോഴത്തേക്കും സേതുവും പല്ലവിയും പറന്നെത്തി. മേഡം ഒപ്പിടാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ടേ. അപ്പൊ പൂർണിമ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നു, മേഡവും നോക്കുന്നു. പ്രതി എൻ്റെ അമ്മയല്ല എന്ന് സേതു പറയുക. അപ്പോഴേക്കും ഇങ്ങനെ നോക്കും അവര്. അതിനുള്ള തെളിവായിട്ടാണ് സാർ ഞാൻ വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മളെ സേതു പറയുക. ഇവര് അത്ഭുതപ്പെട്ട് നോക്കുക. അപ്പൊ മേഡം ഒന്ന് പുറത്തേക്ക് വരാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതവിടെ വെച്ചിട്ട് നിരഞ്ജന മേഡം അകത്തേക്ക് പോവുക. അപ്പൊ പൂർണിമ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുക കേട്ടോ. ഇതെന്താ പൂർണിമയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് പുറത്തിറങ്ങിയിട്ട് മേഡം ദേ യഥാർത്ഥ പ്രതിയെ ഞങ്ങൾ കണ്ടുപിടിച്ചുവെന്നും അമ്മയെ ചതിച്ചതാണെന്നും പല്ലവി പറയാം. അത് വേറെ ആരുമല്ല, അത് സ്വന്തം മോള് ഋതു ആണെന്നുള്ള കാര്യം പല്ലവി പറഞ്ഞു കേട്ടോ. അവരുടെ വോയിസ് ഫയൽ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് കേട്ട് കഴിയുമ്പോൾ മേഡത്തിന് നടന്നത് എന്താണെന്ന് മനസ്സിലാകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി മേഡത്തിനെ അത് കേൾപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ആട്ടപ്പടലം പൂട്ടിക്കഴിഞ്ഞു ഋതുവിനെ നമ്മുടെ പല്ലവിയും സേതുവും കൂടി ചെന്ന് ഈ പുലിയെ അതിനെ മടയിൽ ചെന്ന് പിടിക്കുക എന്നൊക്കെ പറയില്ലേ എന്നത് പറഞ്ഞതുപോലെ മോഹൻലാൽ മോഹൻലാൽ ഡയലോഗ് പോലെ തന്നെ പൂട്ടിക്കഴിഞ്ഞു ഋതുവിനെ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ മേഡം കേട്ട് കഴിഞ്ഞപ്പോൾ മതി, ഇത് മാത്രം മതി എനിക്കെന്ന് പറയുവാണ്. എനിക്ക് അപ്പം തന്നെ അവളെ സംശയം ഉണ്ടായിരുന്നെന്നും അമ്മയ്ക്ക് പകരം മകൾ ഉം ഇന്ന് തന്നെ നമുക്ക് അറസ്റ്റ് ചെയ്തേക്കാന്ന് പറയുമ്പം അയ്യോ അവിടെയാണൊരു പ്രശ്നമുള്ളത്. അപ്പൊ എന്ത് പ്രശ്നമാണെന്ന് മേഡം ചോദിച്ചു. അതെ, ഈ കുറ്റകൃത്യം ചെയ്തത് ഋതുവാണെന്ന് ഒരു കാരണവശാലും അമ്മ അറിയാൻ പാടില്ല എന്ന് പല്ലവി സാറിനോട് പറയാം. അറിഞ്ഞാല് അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുന്നതാവില്ല എന്ന് പറഞ്ഞു. സുഖമില്ലാത്തതാ, എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല മേഡം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ എങ്ങനെ കേസ് ക്ലോസ് ചെയ്യുമെന്ന് മേഡം ചോദിക്കാം. എഫ് ഐ ആർ ഇട്ട കേസാ ഇത്. ദേ പ്രതിയെ പിടിക്കാതിരുന്നാലേ അതിന്റെ നാണക്കേട് എനിക്കാണെന്ന് മേഡം. അപ്പം ഹരി വന്നിട്ടുണ്ട് മേഡം, ഹരി കേസ് പിൻവലിച്ചോളും മേഡം. അതുമാത്രമല്ല അവനറിയില്ല ഋതുവാണിത് ചെയ്തതെന്ന്. അപ്പം നിങ്ങൾ രക്ഷിക്കുന്നത് ഒരു കൊടും ക്രിമിനലിനെ ആണെന്ന് നിങ്ങൾ ഓർക്കണമെന്നും അതവൾക്ക് വളമാകുമെന്ന് ഓർത്തോളാൻ പറഞ്ഞു. ഇതിനേക്കാളും വലിയ കുറ്റങ്ങൾ ചെയ്യാൻ അവൾക്ക് പ്രേരണയാകുമെന്ന് പറയുമ്പോൾ മേഡം പ്ലീസ് മേഡം എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി മേഡത്തിന്റെ കാല് പിടിക്കുക. ഊഹ് ശേ ശരി എന്താന്ന് വെച്ചാൽ ചെയ്യ, ഹരിയെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഹരി വന്നു കേട്ടോ. പാവം വന്ന് കേസ് പിൻവലിക്കാം. അപ്പൊ എനിക്ക് പരാതിയൊന്നും ഇല്ലെന്ന് ഞാൻ എഴുതി തരാം മേഡം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരി വരുന്നത്. പരാതിക്കാരന് പരാതി ഇല്ലെങ്കിൽ പിന്നെ കേസ് നിലനിൽക്കില്ലല്ലോ മേഡം. അപ്പൊ ശ്രീഹരി അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്കൊന്നും സംഭവിക്കരുതെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട് എന്ന് ഹരി പറയുക. അപ്പൊ ശരി ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ പുള്ളിക്കാരി അവിടെ നിൽക്കുക. പൂർണിമ ഹരിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഹരിയാണെന്നുണ്ടെങ്കിൽ അമ്മയെ നോക്കുന്നു. പൂർണിമയ്ക്ക് ഹരിയുടെ മുഖത്ത് നോക്കാൻ പോലും ചമ്മലും വിളറും വിളറലുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.